ഇന്ന് ലോക്സഭാ ഇലക്ഷന് മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ പ്രഖ്യാപിക്കുകയുണ്ടായി. അത് ആരൊക്കെയാണ് എന്ന്, എവിടെയൊക്കെയാണ് അവർ മത്സരിക്കുന്നത് എന്നത് നമുക്ക് നോക്കാം. തിരുവനന്തപുരമാണ് ആദ്യം എടുക്കുന്നത്. തിരുവനന്തപുരം ശശി തരൂരാണ് മത്സരിക്കുന്നത്. ആറ്റിങ്ങലിലോട്ട് പോവുകയാണെങ്കിൽ അടൂർ പ്രകാശാണ് മത്സരിക്കുന്നത്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കുന്നു. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയാണ് മത്സരിക്കുന്നത്. ആലപ്പുഴയിൽ കോൺഗ്രസിൻ്റെ തന്നെ തലവൻ KC വേണുഗോപാലാണ് മത്സരിക്കുന്നത്. എറണാകുളം ഹൈബി ഈഡനാണ് മത്സരിക്കുന്നത്. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് ആണ് മത്സരിക്കുന്നത്. ചാലക്കുടിയിൽ ബെന്നി ബെഹനാനും തൃശ്ശൂരിൽ K മുരളീധരനുമാണ് മത്സരിക്കുന്നത്. മുരളീധരനാണിപ്പോൾ മൊത്തവും ചർച്ചാ വിഷയം. കാരണം അദ്ദേഹത്തിൻ്റെ സഹോദരി കഴിഞ്ഞ ദിവസം കൂറുമാറിയിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ മൊത്തത്തിൽ തിളങ്ങി നിൽക്കുന്നത് K Muraleedharan തന്നെയാണ്. പാലക്കാട് VK ശ്രീകണ്ഠനാണ് മത്സരിക്കുന്നത്. ആലത്തൂരിലെ രമ്യ ഹരിദാസ്, കഴിഞ്ഞ വട്ടം പാട്ടും പാടി വിജയിച്ച നേതാവ് രമ്യ ഹരിദാസാണ് നിൽക്കുന്നത്. കോഴിക്കോട് MK രാഘവനാണ് മത്സരിക്കുന്നത്. വടകരയിൽ ഷാഫി പറമ്പിൽ. വടകരയിൽ ആദ്യമേ നിൽക്കുന്നില്ല എന്നുള്ളൊരു അതൃപ്തി അറിയിച്ചെങ്കിലും പാർട്ടി പറഞ്ഞതുകൊണ്ട് അവസാനം ഒടുക്കം ഇപ്പോൾ 6 മണിക്ക് വന്ന വാർത്ത അനുസരിച്ച് ഷാഫി പറമ്പിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ്. വടകരയിൽ ശൈലജ ടീച്ചറാണ് എതിരെ നിൽക്കുന്നത്. കണ്ണൂരിലെ K Sudhakaran മുമ്പേ മത്സരിക്കുന്നില്ല എന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് വ്യക്തമായി. കണ്ണൂരിൽ K Sudhakaran തന്നെയാണ്. വയനാട്ടിലെ രാഹുൽ ഗാന്ധി, എല്ലാത്തിനും നേതൃത്വം കൊടുക്കുന്ന ഭാവിയിലെ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയാണ് വയനാട്. കഴിഞ്ഞ വട്ടവും വയനാട് രാഹുൽ ഗാന്ധിയായിരുന്നു, ഇപ്രാവശ്യവും രാഹുൽ ഗാന്ധി തന്നെയാണ് വയനാട്. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ വട്ടം MP ആയതാണ്, ഇപ്രാവശ്യവും രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയാണ് കാസർഗോഡും നിൽക്കുന്നത്. അപ്പം എല്ലാ സ്ഥാനാർത്ഥികളും എന്താണ് പാർലമെന്റിലേക്ക് വിജയിച്ച് കയറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.